Hello dears, NIOS 2024 block 2 admission എടുത്ത സ്റ്റുഡൻസിൻ്റെ TMA result വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങളൊക്കെ ഇപ്പോൾ TMA submit ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ result പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ഈ ഒരു ബാച്ചിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ TMA marks ഇപ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ജസ്റ്റ് നിങ്ങളെ സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തതിന് ശേഷം അതിലുള്ള നിങ്ങളുടെ ഡാഷ്ബോർഡിൽ ട്യൂട്ടർ മാർക്ക് അസൈൻമെൻറ്റ് എന്നുള്ള ടാബ് കാണാം. ആ ഒരു ടാബിൽ പോയിട്ട് TMA status എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് കാര്യങ്ങൾ അവിടെ കാണാൻ കഴിയും. കിട്ടിയിട്ടുള്ള മാർക്സ് കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും പോയിട്ട് മാർക്സ് കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ ഓൾറെഡി ഈ ഒരു ബാച്ചിൻ്റെ PCP programme start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു അപ്ഡേഷനും നിങ്ങളുടെ ഡാഷ്ബോർഡിൽ തന്നെയുണ്ട്. Personal contact programme PCP schedule എന്നുള്ള ആ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അവിടെ ചിലപ്പം നിങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഡേറ്റ് വരാനിരിക്കുന്നുണ്ടാവും. ഏതായാലും മാക്സിമം PCP programmes നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് നല്ലത്. ഒറ്റ ദിവസമായിരിക്കും, ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം എല്ലാ സബ്ജക്ട്സിനെയും PCP programmes cover ചെയ്ത് പോകുന്ന രൂപത്തിലാണ് സ്കെഡ്യൂളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതുകൂടെ നോക്കിയിട്ട് PCP പ്രോഗ്രാംസിൽ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൂടി ചെയ്യാം.